ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഇപ്പം നമ്മൾ തുടരും എന്ന് പറയുന്ന ഒരു സിനിമയിലേതാണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ എനിക്കറിയില്ല. ഞാനിങ്ങനെ ഈ ഒരു പാട്ട് കേട്ട് കഴിഞ്ഞപ്പം, മാതാവിനെ കണ്ടു കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഈ പാട്ടിൻ്റെ ആദ്യത്തെ 4 വരി കേട്ടപ്പം, സിനിമാ പാട്ട് കേൾക്കുക പോലും ചെയ്യാത്ത ഒരാളാണ് ഞാൻ. പക്ഷെ ആ 4 വരി അങ്ങോട്ട് കേട്ട് കഴിഞ്ഞപ്പം മാതാവിനെ പോയി കെട്ടിപ്പിടിച്ച് ആ കവിളിലിങ്ങനെ ഞാൻ പിടിച്ചിട്ട് ഞാൻ പറയാൻ തുടങ്ങി. എന്തൊരു ചേലാണ്, നെഞ്ചിലെ നേരാണ്, എന്റെ കിനാവാണ്, എന്തിനും നീയാണ്. ഒന്ന് പറഞ്ഞു നോക്കിയേ എൻ്റെ മക്കള്, എന്തൊരു നല്ല വരികളാ. നീ എത്ര സുന്ദരിയാണമ്മേ, എൻ്റെ നെഞ്ചിലെ നേര്, ഇത് ഒരു സത്യമാണമ്മ. നക്ഷത്ര രാശിയെ അവൾ അതിശയിക്കുന്നു എന്നാണ് പറയുന്നത്. സൂര്യനേക്കാൾ ശ്രേഷ്ഠയാണവള്. സ്വർണത്തെക്കാൾ സോളമൻ പറയുന്ന വാക്കുകളാണ്. അവൾ തന്നെ ശ്രേഷ്ഠ, അവളാണ് ഈ ലോകത്തിൻ്റെ ജനനി. എത്രയോ മനോഹരമായാണ് അമ്മയെക്കുറിച്ച് വർണ്ണിക്കുന്നത്. പിതാവായ ദൈവം നമ്മെ രക്ഷിക്കാൻ വേണ്ടി ഈ ഭൂമിയിലേക്ക് കടന്നു വരും മുന്നമേ മനുഷ്യാവതാരമെടുത്ത് പുത്രനായി, ദൈവം തന്നെയായവൻ പുത്രനായി ഈ ഭൂമിയിലേക്ക് കടന്നു വരാൻ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പാത്രമായിരുന്നു പരിശുദ്ധമ്മ. ആ അമ്മ എല്ലാം തികഞ്ഞവളാണ്. അമ്മ നല്ല സുന്ദരിയാണ്. അമ്മ ഒരു സത്യമാണ്, നമ്മുടെ കിനാവാണ്. നമ്മൾ ചോദിക്കുന്നതൊക്കെ നമുക്ക് പുത്രനിൽ നിന്ന് വാങ്ങിത്തരാൻ കഴിവുള്ളവളാണ്. എന്തിനും അമ്മയെ കൂട്ടുപിടിക്കുക എൻ്റെ മക്കള്. അമ്മയില്ലാത്ത ഭവനം എന്തിനു കൊള്ളാം മക്കളെ. ആ അനാഥത്വത്തിൻ്റെ വേദന അനുഭവിച്ചവളാണ് ഞാൻ. അമ്മയില്ലാത്ത കുഞ്ഞുങ്ങളുടെ വേദന അത് ഇല്ലാത്തവർക്കേ അത് പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ മക്കളെയൊക്കെ വളർത്തുമ്പോൾ എപ്പോഴും ഒരു കാരണവശാലും ഒരമ്മയുടെ കുറവ് അവരറിയരുത് എന്നെനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അവരുടെ വിദ്യാഭ്യാസത്തിലും അവരുടെ വസ്ത്രധാരണത്തിലും അവരുടെ വിശുദ്ധിയിലും ഒക്കെ ഞാൻ അതിന് മുൻതൂക്കം കൊടുത്തിരുന്നു. Praise the Lord. പ്രിയമുള്ള മക്കളെ, നമുക്കിന്ന് ഒരു വ്യക്തി, അതായത് പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നൊരു ദൈവം തെരഞ്ഞെടുത്ത് ഇസ്രായേൽ മക്കളുടെ കണ്ണുനീർ ഒപ്പാൻ വേണ്ടി കർത്താവ് കണ്ടൊരു വ്യക്തിയായിരുന്നു മോശ. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുവോ, ഒരു വ്യക്തിയെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകും മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു. ദൈവം അങ്ങനെ സ്വന്തമാക്കി തെരഞ്ഞെടുത്ത് കൊണ്ടുവന്ന മക്കളാണ് നമ്മൾ ഓരോരുത്തരെങ്കിൽ നമ്മെ കീഴടക്കാൻ ഒരു വ്യക്തിക്കും സാധിക്കില്ല. നമ്മുടെ കാര്യത്തിൽ കർത്താവ് ശ്രദ്ധാലുവാണ്. അതിൻ്റെ ഉദാഹരണമാണ് മോശ. അന്ന് കാലത്ത് ഫറവോ ഒരു തീരുമാനത്തിലെത്തി. ഹെബ്രായർ സ്ത്രീകൾ പ്രസവിക്കുന്ന കുഞ്ഞുങ്ങൾ, അത് ആൺകുട്ടികളാണെങ്കിൽ എല്ലാവരെയും നദിയിലെറിഞ്ഞു കളഞ്ഞ് കൊന്നുകളയാൻ.
സൂതികർമ്മിണി, അതായത് പ്രസവം നോക്കുന്ന സ്ത്രീകളുണ്ടല്ലോ, അവരോട് പറയാണ്, പെൺകുഞ്ഞുങ്ങളാണെങ്കിൽ അവർ ജീവിച്ചു കൊള്ളട്ടെ, ആൺകുട്ടികളാണെങ്കിൽ കൊന്നുകളയാൻ. പക്ഷേ അവർ ദൈവഭയമുള്ളവരായിരുന്നു എന്നാണ് ആ സ്ത്രീകളെ കുറിച്ച് ബൈബിള് നമ്മെ പഠിപ്പിക്കുന്നത്. ആ സ്ത്രീകൾ ഓരോ കുട്ടികളും പ്രസവിച്ചു കഴിഞ്ഞപ്പോൾ ഈ മോശയെ കാണുകയാണ്. മോശ നല്ല സുന്ദരനായൊരു ചെറുപ്പക്കാരൻ കുട്ടി, ഒരു സുന്ദരൻ കുട്ടൻ, ഇത്ര സൗന്ദര്യമാണ് അവിടെ മുൻതൂക്കമായിട്ട് അവർ കണ്ടത്. മോശെ അവരെടുത്ത് എറിഞ്ഞു കളയാതെ ഈ അമ്മയൊക്കെ ഒരു സൂത്രം പറഞ്ഞു കൊടുക്കുകയാണ്. ഈ അമ്മ ഒരു തൊട്ടി കീഴെ കൊട്ടിച്ച് വെള്ളം കയറാത്ത വിധത്തം ഒരു തൊട്ടിയിലാക്കി നദിയിൽ ഒഴുക്കാണ്. അവിടെ ഫറവോയുടെ മകള്, ഈ ഫറവോയാണ് അന്ന് കുഞ്ഞുങ്ങളെ കൊന്നുകളയാൻ ഉത്തരവിട്ട വ്യക്തി. ഈ ഫറവോയുടെ മകൾ തന്നെ കുളിക്കാൻ വേണ്ടി വരുമ്പോൾ ആ തൊട്ടി അവിടെ വെക്കുകയാണ് വെള്ളത്തിൽ. ഈ മകളത് വന്ന് തുറന്ന് മോശയെ കാണുകയാണ്. അവൾ ആ കുഞ്ഞിനെ എടുത്തു കഴിഞ്ഞപ്പം മോശയുടെ സഹോദരി പെങ്ങളുകുട്ടി അവിടെ ആ മറവിൽ ഒരു ചെടിയുടെ കുറ്റിച്ചെടിയുടെ മറവിൽ നിൽക്കുന്നു. അയ്യോ, ഇത് കൊച്ചു കുഞ്ഞ്, എൻ്റെ അപ്പൻ്റെ എൻ്റെ അച്ഛൻ്റെ തോന്നിവാസമാണ് ഈ കാണുന്നത് എന്ന് ഫറവോയുടെ മകൾക്ക് മനസ്സിലായി. അങ്ങനെ എറിഞ്ഞു കളഞ്ഞൊരു കുഞ്ഞാണിതെന്ന്. ഈ കുഞ്ഞിനെ ആര് വളർത്തും എനിക്ക് വേണ്ടി എന്നാണ് ആ മകള് ചോദിക്കുന്നത്. ഉടനെ ഈ സഹോദരി കടന്നു വന്ന് പറയാണ്, ഞാനൊരമ്മയെ തരാമെന്ന്. ഇതൊക്കെ ദൈവത്തിൻ്റെ പദ്ധതികളാണ്. ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ കുഞ്ഞിനെ ഫറവോയുടെ കൊട്ടാരത്തിൽ വളർത്താൻ വേണ്ടി മാസം ഒരു നിശ്ചിത തുക ഫറവോന്റെ മകള് ഫറവോന്റെ കൊട്ടാരത്തിൽ നിന്നും കൊടുക്കുകയാണ് മോശ വളർത്താൻ വേണ്ടിയിട്ട്. മുലകുടിയൊക്കെ മാറി കുഞ്ഞൊരൽപ്പം വളർന്നു എന്ന് കണ്ടപ്പോൾ മോശയുടെ അമ്മ ഫറവോന്റെ പുത്രിക്ക് തന്നെ ഈ കുഞ്ഞിനെ കൊണ്ടുവന്ന് ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. കൊട്ടാരത്തിൽ മോശ വളരുകയാണ്. ഈ മോശ കൊട്ടാരത്തിൽ വളർന്ന് ഒരു പരിധി കഴിഞ്ഞപ്പോൾ അങ്ങനെ അവർക്ക് അടങ്ങിയിരിക്കാൻ പറ്റില്ല. അവരെക്കുറിച്ചൊരു ദൗത്യം ദൈവത്തിനുണ്ട്. അവരെവിടെ വളർത്തണം, ആരുടെ കയ്യിലൂടെ കൊണ്ടുപോകണം, എവിടെ വിദ്യാഭ്യാസം കൊടുക്കണം, എവിടുന്ന് നല്ല ഭക്ഷണം കൊടുക്കണം, ഇത് ഈശോ കർത്താവിനിത് നന്നായിട്ടറിയാം. Praise the Lord. അതുകൊണ്ട് നമ്മൾ ദൈവത്തിൽ പ്രത്യാശയർപ്പിച്ചുകൊണ്ട് വിശുദ്ധ ജീവിതം നയിച്ചുകൊണ്ട് ദൈവത്തെ ആരാധിച്ചുകൊണ്ട് മുൻപോട്ട് പോവുക. നമ്മുടെ കാര്യത്തിൽ കർത്താവ് ശ്രദ്ധാലുവാണ്. Praise the Lord. ഈ മോശയെ തന്നെ നോക്കിയാൽ മതി. എന്തിനാ അപ്പുറേക്കും ഇപ്പുറേക്കും പോകുന്ന കുട്ടികൾ, നിങ്ങൾ എന്നെ നോക്കിയാൽ മതി, വേറെ ആരെയും നോക്കണ്ട. ഞാൻ ഇതൊക്കെ വായിച്ചു കഴിയുമ്പോൾ ഞാൻ എന്നിലേക്കാണ് തിരിഞ്ഞു നോക്കുന്നത്. എങ്ങനെ ജീവിക്കേണ്ട ഞാനായിരുന്നു. ആ എന്നെ എൻ്റെ ദൈവം പിടിച്ചു കൂട്ടി കയറ്റി കൊണ്ടുവന്ന് ചെയ്യുന്ന പണിയാണ് ഈ കാണുന്നത്. ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പറയാൻ പറഞ്ഞുകൊണ്ട് ദൈവത്തിന് വേണ്ടി നീ വേല ചെയ്യ. ദൈവവേല ചെയ്യാത്തവൻ ശപ്തൻ, ദൈവവേല ചെയ്യുന്നവന് പ്രതിഫലമുണ്ട്.
അല്ലാതെ നിങ്ങൾ വിചാരിക്കും പോലെ സുവിശേഷം പറയുന്ന ഒരു വ്യക്തി ഒരു പരിധി കഴിയുമ്പോൾ ഞാനിനി പറയുന്നില്ല എന്നോർത്ത് മാറി നിന്നാൽ അവരുടെ ഹൃദയം കിടന്ന് തുടിക്കും. പറയാതിരിക്കാൻ പറ്റില്ല. കാരണം അവരെ ദൈവം ഈ വേലയ്ക്ക് വേണ്ടി മാറ്റി നിർത്തിയവരാണ്. അതായിരുന്നു മോശയും. Praise the Lord. ഈ മോശ കടന്നു പോവുകയാണ്. പോകുന്ന സമയത്ത് ഇനി ആ ദേശം വിട്ട് മറ്റൊരിടത്തേക്ക് പോകുന്ന സമയത്ത് ഒരു ഈജിപ്തുകാരൻ മറ്റൊരു വ്യക്തിനെ കൊല്ലുന്നതായിട്ട് കാണുകയാണ്, അടിക്കാണ്. ഉടനെ തന്നെ മോശ അവിടെ ചെന്നിട്ട് വചനം എങ്ങനെയാണ് പറയുന്നത്? ചുറ്റും നോക്കി ആരുമില്ലെന്ന് കണ്ടപ്പോൾ ആ ഈജിപ്തുകാരനെ കൊന്ന് മണലിൽ മറവ് ചെയ്തു. മോശ ചെയ്ത പണിയാണ്. അത് കഴിഞ്ഞ് വീണ്ടും അവർ തമ്മിൽ, അത് നമ്മുടെ ഹൃദയം അങ്ങനെ തുടിച്ചുകൊണ്ടിരിക്കും അന്യായം കാണുമ്പോൾ. അതും ക്രിസ്ത്യാനി, അത് യേശുവിനെ ആരാധിക്കുക, അതാണ് ചേച്ചി പറയാ. യേശു ഏകരക്ഷകൻ എന്ന് പറഞ്ഞ് ദൈവത്തെ ആരാധിക്കുന്ന മക്കളോട് നമ്മളറിയാത്തൊരിഷ്ടം നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് എവിടുന്നോ ഇങ്ങനെ പുറത്തു വരും. കഷ്ടപ്പെടുന്ന മക്കളെ കണ്ടാൽ അത് ഏത് ജനതയിൽപ്പെട്ടവനെ ആയാൽ പോലും, ഇപ്പം ഞങ്ങളുടെ ചുറ്റുവട്ടത്ത് അല്ലെങ്കിൽ ചേച്ചിയുടെ വീട്ടിലൊക്കെ ഹിന്ദു മക്കളുണ്ട്. പക്ഷെ അവർ കഷ്ടപ്പെടുന്നു എന്ന് കാണുമ്പോൾ ഞാൻ അവരോട് പോയിട്ട് ആദ്യം പറയുന്നത് യേശുവിനെ കുറിച്ചാണ്. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട്. എന്നിട്ട് ഞാൻ പ്രാർത്ഥിക്കും, കർത്താവ് ഇവരെയും കൂടി ഒന്ന് തൊടണമേ എന്ന്. അവരൊരു മതം മാറ്റം ഒന്നുമല്ല മക്കളെ. Praise the Lord. ഇത് കിട്ടിയവരാണ് നിങ്ങൾ ചെയ്യ്, ഇത് നിങ്ങൾ വരുവിൻ എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കർത്താവിൻ്റെ വചനം എസെക്കിയേലിന്റെ പുസ്തകത്തിൽ പറയുന്നത്, കേട്ടാലും ഇല്ലെങ്കിലും നീ അതവരോട് പറയണം. അത് നമ്മുടെ ദൗത്യമാണ്. Praise the Lord. മോശ ആ കൂട്ടുകാരനെ അടിച്ചു. അത് കഴിഞ്ഞപ്പോൾ വേറെ തന്നെ രണ്ടുപേര് തമ്മിൽ വഴക്കിട്ടത് കണ്ടപ്പം ചോദ്യം ചെയ്യാൻ വേണ്ടി ചെന്നതാണ്. അവൻ ചോദിച്ച ചോദ്യമാണ്, നിന്നെ ഞങ്ങളുടെ മേലധികാരി ന്യായാധിപനായിട്ട് ആരാ നിയമിച്ചത്? ഈജിപ്തുകാരനെ കൊന്നതുപോലെ എന്നെയും കൊല്ലാനാണോ നീ ഉദ്ദേശിക്കുന്നത്? മോശ പേടിച്ചു. കാരണം ഈ വിവരമെങ്ങാനും ഫറവോ കേട്ടിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? ആ നാട് വിട്ട് മോശ ഓടി അവിടുന്ന്. അപ്പൊ കണ്ടു, ആ ദേശം വിട്ട് ഓടുകയാണ്. അത് കർത്താവാണ് കൂടെ നിൽക്കുന്നത്. പോയൊരു കിണറിൻ്റെ അരികിലിരിക്കുകയാണ്. ആ സമയത്ത് ആ ദേശത്ത് തന്നെയുള്ള റവുവേൽ എന്ന് പറയുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയുടെ മക്കള് 5-10 മക്കളുണ്ട് അത്ര ഇവർക്ക്. അവർ വരികയാണ്. അവരെ വേറെ ആളുകൾ പീഡിപ്പിക്കാൻ നോക്കുകയാണ്. മോശ അവർക്കും വേണ്ടിയിട്ട്, ആ മിദിയാനിലെ ഒരു പുരോഹിതനാണ് ആ വ്യക്തി കേട്ടോ. 7 പെൺമക്കളുണ്ടായിരുന്നു. അവർക്ക് വേണ്ടി മോശ ഒരു മധ്യവർത്തിയായിട്ട് മുൻപിൽ നിൽക്കുകയാണ്. ആ കുട്ടികൾക്ക് വെള്ളം കോരി കൊടുക്കുന്നു, അവരുടെ എന്താണ് പറയുക, ആടുമാടുകൾക്ക് വെള്ളം കൊടുക്കുന്നു. ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഈ കുട്ടികൾ അവരുടെ വീട്ടിൽ പോയി ആ പുരോഹിതൻ്റെ അടുത്തേക്ക്. കണ്ടു, ഒരു പുരോഹിതൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ എന്തെന്ന് ഇത്ര നേരത്തെ വന്നത്? ഇങ്ങനെ ഞങ്ങൾ മോശ എന്ന് പറയുന്ന ഒരു മോശ എന്ന കുട്ടികളുടെ പേര് പറഞ്ഞു എന്തോ, ഞങ്ങൾ ചേച്ചി ഇപ്പം അങ്ങനെ പറയാണ്, ഞങ്ങൾ കണ്ടു ആ വ്യക്തി ഞങ്ങൾക്ക് വേണ്ടുന്ന ഹെൽപ്പെല്ലാം ചെയ്തു തന്നെന്ന്. ഉടനെ റവുവേൽ പറയാണ്, എൻ്റെ പൊന്നുമക്കളെ, അങ്ങനെ നിങ്ങൾക്ക് സഹായം ചെയ്തു തന്നൊരു വ്യക്തിയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരണ്ടേ? അയാൾക്ക് നമുക്ക് ഭക്ഷണം കൊടുക്കണ്ടേ? ഒരു വിരുന്ന് കൊടുക്കണ്ടേ? കണ്ടോ, നന്ദിയുള്ളൊരു ഹൃദയം.
ഒരു ദൈവ പൈതലിന് ആവശ്യമായിരിക്കുന്ന ഒരു കാര്യമാണ് നന്ദിയുള്ളൊരു ഹൃദയം. ഉടനെ തന്നെ ആ കുട്ടികൾ അതിലിന്നിട്ട് വിളിച്ച് ഇവർ പോയി വന്ന് വിളിച്ചു കൊണ്ടുവന്ന് മോശയ്ക്ക് ആ വീട്ടിൽ അഭയം കൊടുക്കുകയാണ് ആ പുരോഹിതൻ. അദ്ദേഹത്തിൻ്റെ മകൾ സിപ്പോറയെ മോശയ്ക്ക് ഭാര്യയായി പിന്നീട് വിവാഹം കഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് കുറച്ചു കാലമൊക്കെ കഴിഞ്ഞു. ഈജിപ്തിലെ രാജാവ് മരിച്ചുപോയി. അടിമകളായി കഴിഞ്ഞിരുന്ന ഇസ്രായേൽ മക്കൾ നെടുവീർപ്പിട്ട് നിലവിളിക്കാൻ തുടങ്ങി. അവരുടെ നിലവിളി കർത്തൃസന്നിധിയിലെത്തി. ദൈവം മോശയ്ക്ക് പ്രത്യക്ഷപ്പെടുകയാണ്. ഒരു എന്താ പറയുക, കത്തി ജ്വലിക്കുന്ന ഒരു മുൾപ്പടർപ്പിൻ്റെ ഉള്ളിൽ, മുൾപ്പടർപ്പിൻ്റെ മധ്യത്തിൽ നിന്ന് ജ്വലിച്ചുയർന്ന അഗ്നിയിൽ കർത്താവിൻ്റെ ദൂതൻ അവന് പ്രത്യക്ഷപ്പെട്ടു. അവൻ ഉറ്റുനോക്കി. മുൾപ്പടർപ്പ് കത്തി ജ്വലിക്കുകയാണ്, എങ്കിലും എരിഞ്ഞ് ചാമ്പലാകുന്നില്ല. ഉടനെ കർത്താവ് പറയുന്നതാണ്, അടുത്തു വരരുത്, നിന്റെ ചെരുപ്പഴിച്ചു മാറ്റ്, എന്തുകൊണ്ടെന്നാൽ നീ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണ്. അവിടുന്ന് തുടർന്നു, ഞാൻ നിന്റെ പിതാക്കന്മാരുടെ ദൈവമാണ്, അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവം. മോശ മുഖം മറച്ചു. ദൈവത്തിൻ്റെ നേരെ നോക്കാൻ പോലും അവന് ഭയമായിരുന്നു എന്ന്. ഇതാണ് ദൈവം ഒരു ദൈവ പൈതലിൽ നിന്നും ആഗ്രഹിക്കുന്നത്. എന്നിട്ട് കർത്താവ് പറയുന്നു, നീ എന്നെ ആരാധിക്കുക, കണ്ടോ, നീ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണ്. യേശുവിലേക്ക് ഒരു വ്യക്തി വരുമ്പോൾ ക്രമേണ പരിശുദ്ധിയാണ് ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടത്. നീ നിന്റെ പാദരക്ഷ അഴിച്ചു മാറ്റാൻ. ആ പറഞ്ഞതിൻ്റെ അർത്ഥം നീ വന്ന വഴികളുണ്ടല്ലോ അത് ഏറ്റു പറഞ്ഞ് മാപ്പ് ചോദിക്കി. അതാണ് ആ ചെരുപ്പ് എന്ന് ഉദ്ദേശിച്ചതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. Praise the Lord. പാപം ഏറ്റുപറഞ്ഞ് മുൻപിലേക്ക് കടന്നു വന്നപ്പോൾ ഒരു ദൗത്യമേൽപ്പിക്കുകയാണ്. നീ എൻ്റെ ഇസ്രായേൽ മക്കളുടെ അരികിലേക്ക് പോകണം. അവരുടെ ക്ലേശങ്ങൾ ഞാൻ കണ്ടു, അവരുടെ കണ്ണീരും രോദനവും ഞാൻ കേട്ടു, അവരുടെ യാതന ഞാൻ അറിയുന്നു. ഈജിപ്തുകാരുടെ കയ്യിൽ നിന്ന് അവരെ മോചിപ്പിച്ച് ക്ഷേമകരവും വിസ്തൃതവുമായ തേനും പാലും ഒഴുകുന്ന ദേശത്തേക്ക് അവരെ നീ കൂട്ടിക്കൊണ്ടുപോകാൻ. ഹല്ലേലൂയ. അപ്പൊ മോശ പറയാണ്, കർത്താവെ, ഞാൻ അത് ചേച്ചി വേഗം ചുരുക്കി പറയാണ് നിങ്ങളോട്, ഞാൻ അങ്ങനെ പോയി പറഞ്ഞാൽ അവർ വിശ്വസിക്കുമോ? കർത്താവ് പറയും, വിശ്വസിക്കും. പക്ഷെ കുറച്ചൊക്കെ പറയുമ്പോൾ നീ പറയുമ്പോൾ ഫറവോന്റെ ഹൃദയം കഠിനമാകും. അതൊന്നും നീ നോക്കണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. കർത്താവാണ് എൻ്റെ കൂടെ. അവൻ ഞാൻ ചെയ്യുന്ന എല്ലാ ഉദ്യമങ്ങളും അവൻ വിജയിപ്പിക്കും. Praise the Lord. മോശയോട് പറയാണ് കർത്താവ്. അപ്പൊ അവൻ ചോദിക്കുക, നിങ്ങൾ ആരാണെന്ന് ഞാൻ പറയണത്, നിങ്ങളുടെ പേര് പറയാൻ. ആദ്യം കർത്താവ് പറഞ്ഞു, ഞാൻ ഞാൻ തന്നെ. വീണ്ടും കർത്താവ് പേര് വെളിപ്പെടുത്തുകയാണ്, ഞാൻ നിന്റെ ദൈവമായ കർത്താവ്, അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവം എന്നെ നിങ്ങളുടെ അടുത്തേക്ക് അയച്ചിരിക്കുന്നു. ഇതാണ് എൻ്റെ എന്നേക്കുമുള്ള നാമധേയം. കർത്താവ് പേര് വെളിപ്പെടുത്തുന്നതാ, അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവം. Praise the Lord. ഞാനത് കൂട്ടി ഇങ്ങനെ പറയും, അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും പുഷ്പത്തിൻ്റെയും ദൈവം എന്ന് ഞാൻ കൂട്ടും അങ്ങനെ. ഹല്ലേലൂയ. വിശുദ്ധ കുർബാനയിലൊക്കെ പങ്കെടുക്കുമ്പോൾ ഇവരുടെ പേരിനോടൊപ്പം എൻ്റെ പേരും കൂടെ ഞാൻ ചേർക്കും. നിങ്ങൾ ഇത് മനസ്സിലാക്കണമെങ്കിൽ അബ്രാഹം നടന്ന വഴി സഹനത്തിൻ്റെ വഴിയാണ് മക്കളെ അത് മുഴുവനും. ഇസഹാക്ക് നടന്ന വഴി, അതൊക്കെ ഇപ്പം ഞാൻ ഈ ദിവസങ്ങളിൽ പറഞ്ഞു. യാക്കോബ് നടന്ന വഴി, ആ ഒരു വഴിയിലൂടെ എന്റെ കുട്ടികൾ നടക്കണം. ഈ പഴയ നിയമത്തിലെ ആ പ്രവാചകന്മാർ, കർത്താവ് തൊട്ട് കടന്നു പോകുന്ന ആ വ്യക്തികളുണ്ടല്ലോ, അവർ നടന്ന വഴികൾ നമുക്ക് വളരെ പ്രചോദനം തരുന്നവയാണ്, നമുക്ക് ജീവിക്കാനുള്ളൊരു ഇൻസ്പിറേഷൻ തരുന്നവയാണവ. ആ ദാനിയേലായാലും ജോസഫായാലും ഓരോ പ്രവാചകന്മാരെയും നിങ്ങൾ എടുത്തു നോക്കൂ. മോശയോട് പറയണു, നീ പോ, എന്നിട്ട് അവരെ ഈജിപ്തിലെ കഷ്ടതകളിൽ നിന്ന് മോചിപ്പിച്ച് ഫറവോന്റെ കയ്യിൽ നിന്ന് നീ വീണ്ടെടുക്കണം, എന്നിട്ട് നീ കൊണ്ടുവരാൻ. അതിന് കർത്താവ് ചില വഴികളും കൂടി പറഞ്ഞു കൊടുക്കുകയാണ്. നീ വരുമോ, എന്നിട്ട് ഇവരെ ആ കഷ്ടതകൾ അവരോട് പറയണം, അവരുടെ കഷ്ടത ഞാൻ കണ്ടു എന്ന് നീ അവരോട് പോയി പറയാൻ. അടുത്ത വചനം എന്റെ മക്കൾ കേൾക്കൂ. കർത്താവ് ഇസ്രായേൽ മക്കളെ സന്ദർശിക്കുന്നുവെന്ന് അവരുടെ കഷ്ടതകൾ കണ്ടിരിക്കുന്നുവെന്നും കേട്ടപ്പോൾ അവർ തല കുനിച്ച് അവിടുത്തെ ആരാധിച്ചു. കർത്താവ് പറയുന്ന ഒരു വാക്കുവാണ്. അപ്പൊ മോശ അത് പറഞ്ഞു കഴിയുമ്പോൾ മോശ പറയാണ്, എന്റെ കർത്താവേ, എനിക്കതിനുള്ള വാക്ചാതുര്യമൊന്നുമില്ല, ഞാൻ കേവലം ഒരു വിക്കനാണെന്ന്, എനിക്കത് പേടിയ കർത്താവേ, അങ്ങനെ പറയാൻ എനിക്കതിനുള്ള കഴിവില്ലാന്ന്. അപ്പൊ കർത്താവ് മോശയോട് പറയുന്നൊരു കാര്യമാണ്, ഞാൻ ഒരിക്കലും വാക്ചാതുര്യമുള്ളവനായിരുന്നില്ല, അങ്ങ് ദാസനോട് സംസാരിച്ചതിന് ശേഷം അങ്ങനെ തന്നെ കർത്താവ് നീ എന്നോട് സംസാരിച്ചിട്ട് എന്റെ നാവിനൊരു തടസ്സമൊന്നും മാറിപ്പോയിട്ടില്ല എന്ന്. അപ്പൊ കർത്താവ് ചോദിക്കുകയാണ്, ആരാണ് മനുഷ്യന് സംസാര ശക്തി നൽകിയത്? ആരാണ് അവനെ മൂകനോ ബധിരനോ കാഴ്ചയുള്ളവനോ കുരുടനോ ആക്കുന്നത്? കർത്താവായ ഞാനല്ലേ. ആകയാൽ നീ പുറപ്പെടുക, സംസാരിക്കാൻ ഞാൻ നിന്നെ സഹായിക്കും, നീ പറയേണ്ടത് എന്തെന്ന് ഞാൻ നിന്നെ പഠിപ്പിച്ചു തരും. എന്നാൽ അവൻ അപേക്ഷിച്ചു, കർത്താവേ, വേറെ ആരെങ്കിലും അയക്കാൻ. കർത്താവ് അവനെ ചീത്ത പറഞ്ഞു, കോപിച്ചു കർത്താവ്. എന്നിട്ട് പറഞ്ഞു, നീ നിന്റെ സഹോദരനില്ലേ ഫറവോ, അല്ല സോറി അഹറോൻ, അവനെയും കൂടി നീ കൂട്ടുപിടിച്ചോ, എന്നിട്ട് നീ ചെല്ല്, 2-3 അടയാളങ്ങളും കർത്താവ് കാണിച്ചു കൊടുക്കും, നീ പ്രവർത്തിച്ചോളാൻ. ഞാനിപ്പം ഇന്നത് നിങ്ങളോട് പറയാൻ കാര്യം, പരിശുദ്ധ അമ്മയെ ദൈവമാതാവായി കർത്താവ് തെരഞ്ഞെടുത്തു, ഏറ്റവും ശ്രേഷ്ഠമായതിനെ, ഇത് യോഗ്യമെന്ന് കണ്ട്. അപ്പൊ അമ്മ ആ ഒരു ഓർക്കാപ്പുറത്തുള്ള ഒരു തെരഞ്ഞെടുപ്പല്ല. അന്ന യോവാക്കിം ദമ്പതികളുടെ ഉള്ളിൽ ജനനം ഉരുവായ ആ നിമിഷം മുതലേ ഇത് സ്വർഗം കണ്ടുവെച്ച ഒരു വ്യക്തിയാണ് പരിശുദ്ധമ്മ. ദൈവത്തിന് വന്ന് വാസമുറപ്പിക്കാൻ, ദൈവത്തിന് ജനിക്കാനുള്ള ഒരു പാത്രം. Praise the Lord. ഇതായിരുന്നു മോശ. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. കർത്താവ് എന്നെ സൃഷ്ടിച്ചു, ഞാൻ ഇക്കണ്ട കാലം ജീവിച്ചു, ഞാൻ സ്വർഗത്തിന് വേണ്ടി എന്ത് ചെയ്തു? സ്വർഗം എന്നോട് ഇത്ര വിശ്വസ്തത പുലർത്തിയിട്ട് ഞാൻ എന്ത് കൊടുത്തു ദൈവവേലയ്ക്ക്? പൈസയൊന്നും അല്ലാട്ട് ചേച്ചി ഉദ്ദേശിച്ചത്, നിങ്ങൾക്കുള്ളത് നിങ്ങൾ എല്ലാവർക്കൊക്കെ കൊടുക്കുമോ, എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊള്ളുക. Praise the Lord. ഇത് പറയാൻ വേണ്ടിയാണ് ചേച്ചി ഇപ്പോൾ ഇത് പറഞ്ഞത്. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.